തേർഡ് യൂണിറ്റിൽ നിന്ന് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു 6 ചോദ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുന്നത് elucidate the nature, scope and need of leadership. നമുക്കറിയാം രണ്ട് മേഖലകളുണ്ട് അല്ലെ, ലീഡർഷിപ്പ് ഉണ്ട്, എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്. അതിൽ ലീഡർഷിപ്പിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇൻട്രൊഡക്ടറി പാർട്ടിൽ വരുന്ന കാര്യമാണ് ആദ്യമേ നമ്മൾ നോക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യും, അത് സ്റ്റൈൽസ് ഓഫ് ലീഡർഷിപ്പ് നോക്കുന്നതായിരിക്കും. സോ നമുക്ക് നോക്കാം definition, meaning and definition of leadership. എന്താണ് leadership? Leadership is a process of influencing others in a particular way to accomplish mutual goals എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരെ സ്വാധീനിക്കുക, അത് എന്തിനു വേണ്ടിയിട്ട്? ആ ഒരു ഗ്രൂപ്പിന് ഒരു മ്യൂച്വൽ ആയിട്ടുള്ള ഒരു ഗോൾ ഉണ്ടാവും. ആ ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഗോൾ അക്കംപ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന പ്രോസസ്സിനെയാണ് എന്തെന്ന് പറയുന്നത്, ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അതൊരു എക്സ്പ്ലനേറ്റീവ് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. Then എന്താണ് ഡെഫിനിഷനിൽ എടുത്ത് പറയുന്നത്? Leadership according to Allport and Beatty, ആ ഒരു അദ്ദേഹത്തിന്റെ പേരിൽ, അതായത് ഓൾഫോർഡ് ആൻഡ് ബേറ്റയുടെ പേരിൽ അദ്ദേഹത്തിന്റെ ഡെഫിനിഷൻ എങ്ങനെയാണ് പറയുന്നത്? Leadership is the ability to secure desirable actions from a group of followers voluntarily without the use of coercion. നിർബന്ധിച്ചിട്ടല്ലാതെ ഓരോ വ്യക്തികളും അവരുടെ സ്വ മനസ്സാലെ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ആ ഗ്രൂപ്പിന് വേണ്ടി ചെയ്യാനുള്ള ഒരു അല്ലെങ്കിൽ പ്രവർത്തികൾ ചെയ്യാനുള്ള ഒരു ആഗ്രഹം ആളുകളിൽ ഉണ്ടെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്, ആ ഒരു എബിലിറ്റി ആളുകളിൽ ഉണ്ടെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത് ലീഡർഷിപ്പ് ക്വാളിറ്റി. അല്ലെങ്കിൽ ആ ഒരു എബിലിറ്റി ഉണ്ടാക്കി കൊണ്ടുവരാൻ ഒരു വ്യക്തിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്, ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. So is the ability to secure desirable action from a group of followers voluntarily without the use of coercion എന്നുള്ളതാണ്. ഫോളോവേഴ്സ് എന്ത് ചെയ്യണം? വളണ്ടിയർലി ആയിരിക്കണം. അത് നിർബന്ധിച്ചുകൊണ്ടാവരുത് അവരുടെ ആക്ഷൻസ് കൊണ്ടുവരാൻ കഴിയേണ്ടത്. അപ്പോ അത്തരത്തിലുള്ള ഒരാളെ കൊണ്ട് സ്വമേധയാ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള അവരുടെ ആശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടോ, ഒരു ലീഡർ പ്രസംഗിച്ചിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടോ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇൻഫ്ലുവൻസേഴ്സിനെ അല്ലെങ്കിൽ ഫോളോവേഴ്സിനെ എന്ത് ചെയ്യാൻ പറ്റും, അവരെ കൊണ്ട് സ്വമേധയാ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പറ്റും. അത്തരത്തിലുള്ള ഒന്നിനെയാണ് എന്തെന്ന് പറയുന്നത് ആൽഫോർഡും ബാറ്റയും എന്തായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്, ലീഡർഷിപ്പായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. മറ്റൊരു ഡെഫിനിഷൻ നോക്കുക. അക്കോർഡിംഗ് ടു ചെസ്റ്റർ വൺ ബർണാഡ് ആണ് ഇത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. Leadership refers to the quality of the behaviour of the individual whereby they guide people on their activities in organised efforts എന്നുള്ളതാണ്. എന്താണ്? Quality of the behaviour of the individual whereby they guide people on their activities in organised effort എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ക്വാളിറ്റി തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ലീഡറുടെ ക്വാളിറ്റി തന്നെയാണ് ആ ഒരു പിന്നെ പിന്നെ ഒരു പ്രവർത്തികളിലേക്ക് ഈ ഫോളോ ചെയ്യുന്ന വ്യക്തികളെ സ്വാധീനിച്ചുകൊണ്ട് ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള എഫേർട്ടിലേക്ക് ആ വ്യക്തികളെ പ്രവൃത്തി കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു എബിലിറ്റി. ഓക്കെ, സോ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് സിമ്പിൾ ആണ്. നമുക്കിങ്ങനെ ഈ ഒരു സെന്റൻസ് ബേസിലൊക്കെ നമ്മൾ പറയുമ്പോൾ അതിനെ കൺഫ്യൂസ്ഡ് ആക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു ആശയങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഇതിനേക്കാൾ സിമ്പിൾ ആയിട്ടുള്ള ഡെഫിനിഷൻസ് ഏതെങ്കിലും നിങ്ങൾക്ക് നെറ്റിൽ നിന്നോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിലോ ഉണ്ടെങ്കിൽ അതിനെ തന്നെ എന്ത് ചെയ്താൽ മതി, എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചാൽ മതി. ഇത് തന്നെ പറയണമെന്നില്ല, എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ ഇത് മാത്രം തന്നെ കൊടുക്കുക. Leadership is a process of influencing others in a particular way to accomplish mutual goals എന്നുള്ളതാണ് അതിന്റെ മീനിങ് ആയിട്ട് എടുത്ത് പറയുന്നത്. ആ ഒരു ഡയമെൻഷനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് മറ്റെന്തെങ്കിലും ഡെഫിനിഷൻസ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. The next area എന്ന് പറയുന്നത് നേച്ചർ ഓഫ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. എന്താണ് നേച്ചർ ഓഫ് ലീഡർഷിപ്പ്? ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഒരു വ്യക്തിനെ ഫോളോ ചെയ്യുകയാണ് അല്ലെ. കുറെ ആളുകൾ ഒരു വ്യക്തിനെ ഫോളോ ചെയ്യുക എന്ന് പറയുന്നതാണ് എന്തൊരു ലീഡർഷിപ്പ് എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ ആ ഒരു വ്യക്തിനെ കുറെ ആളുകൾക്ക് ഫോളോ ചെയ്യണമെങ്കിൽ ആ ഒരു വ്യക്തിയിൽ കുറെ തരത്തിലുള്ള നേച്ചേഴ്സ് ഉണ്ടായിരിക്കണം അല്ലെ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത്തരത്തിൽ ആ വ്യക്തിക്ക് ഫിലോസഫിക്കലായിട്ടുള്ളോ അല്ലെങ്കിൽ പിന്നെ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയോ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളെയും കൂടി ഒബ്സർവ് ചെയ്തിട്ടായിരിക്കും ഓരോരുത്തരും ആ വ്യക്തിയെ ഫോളോ ചെയ്യുക. അപ്പോൾ കുറെ ആളുകൾ ഒരു വ്യക്തിയെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നയിക്കുന്ന പ്രവൃത്തിയാണെന്ന് പറയുന്നത് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ചില നേച്ചേഴ്സുകൾ എടുത്ത് പറയുന്നുണ്ട്. അതിൽ ഫസ്റ്റ് വൺ ആണ് the trait theory of leadership എന്ന് പറയുന്നതിന് അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുന്നതാണ്. ട്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സവിശേഷതകൾ, ഒരാളിലുള്ള സത്യസന്ധത, ഒരാളിലുള്ള വ്യക്തത, അല്ലെങ്കിൽ ഒരാൾ പിന്നെ ഹ്യൂമാനിറ്റേറിയൻ കോൺസെപ്റ്റിൽ പ്രവർത്തിക്കുക, ഇതൊക്കെ അഹിംസാത്മകമായിട്ട് പ്രവർത്തിക്കുക, ഇതൊക്കെ ഒരാൾ ഓരോരുത്തരും ഓരോരുത്തരുടേതായിട്ടുള്ള ട്രേറ്റ്സുകളാണ്, സവിശേഷതകളാണ്. ഓക്കെ, അപ്പോൾ ആ ട്രേറ്റ് തിയറിയിൽ അതാണ് ട്രേറ്റ് തിയറി എന്ന് പറയുന്നത്. Trait theory of leadership emphasis the physical features and personality traits as the basis for a person to achieve leadership എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു ലീഡർ ആവണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്റേതായിട്ടുള്ള ഒരു ട്രേറ്റ്സ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഹോണസ്റ്റീസ്, പിന്നെ അതേപോലെ തന്നെ പേഴ്സണാലിറ്റിക്കലായിട്ടുള്ള പേഴ്സണാലിറ്റി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ററാക്ഷൻ സംബന്ധമായിട്ടുള്ള അതേപോലെ തന്നെ കാര്യങ്ങൾ പറയുന്നതിലുള്ള വ്യക്തത, ഇങ്ങനത്തെ ഒക്കെ കുറെ കാര്യങ്ങൾ കൂടി ചേർന്നാണ് ട്രേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ ആ ട്രേറ്റ്സ് ഒരു വ്യക്തിയിൽ ഉണ്ടാവുമ്പോഴായിരിക്കും ആ വ്യക്തി ഒരു ലീഡറായിട്ട് ഉയർന്നു വരിക. Then function theory എന്ന് പറയും. ഫംഗ്ഷൻ തിയറിക്ക് റിജക്ട് ചെയ്യുന്നുണ്ട് ഏതിനെ? ട്രേറ്റ്സ് തിയറിയെ. Outward signs as noted by the trait theory. Okay, functions തിയറിയിൽ പറയുന്നത് എന്താണ്? പ്രവൃത്തികൾക്കാണ്. അതായത് പറയുക മാത്രം ചെയ്യാ പോരാ, പറഞ്ഞാൽ മാത്രം പോരാ, അത് പ്രവൃത്തി പദത്തിലേക്ക് എത്തിക്കാനും കൂടി കഴിയണം. എങ്കിൽ മാത്രമാണ് ഒരു വ്യക്തിയുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉയർന്നു വരിക എന്നുള്ളതാണ്. Then superior generalised traits എന്ന് പറയുന്നത്. Superior generalised traits do not help all persons to become leaders to shoulder all types of responsibility എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ do not help all persons to become leaders.
സുപ്പീരിയർ ജനറലൈസ്ഡ് ട്രേറ്റ്സ്, സുപ്പീരിയർ ആയിട്ട് നിൽക്കുക, ഉയർന്ന പിന്നെ ഞാനാണ് വലുത് എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിൽക്കുക, അതൊരു പരിധിയിലേറെ പിന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതായിട്ട് എടുത്ത് പറയുന്നു. The ability to perform functions determines the possibility of a person to become a leader. ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ പ്രവൃത്തി പഥത്തിലും കൂടി കൊണ്ടെത്തിക്കാൻ പറ്റുക. A good singer could become a leader of a music party, a good cricketer a captain of a cricket team and so on. അതായത് ഓരോ വ്യക്തികളും ആ ചെയ്യുന്ന മേഖല അല്ലെങ്കിൽ ആ വ്യക്തി പ്രവർത്തിക്കുന്ന മേഖലകളിലായിരിക്കും അദ്ദേഹത്തിന് ലീഡറായിട്ട് നിൽക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ എഡ്യൂക്കേഷൻ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് നേടിയിട്ടുള്ളത്. അപ്പോൾ ആ എഡ്യൂക്കേഷൻ മേഖലയിൽ ആ ഒരു ലീഡറായിട്ട് നിൽക്കാനായിരിക്കും നമ്മളെ കൊണ്ടാവുക. അതല്ലെങ്കിൽ ഒരു പാട്ട് പാടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ പിന്നെ പാട്ടിന്റെ മേഖലയിലായിരിക്കും, അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് കളിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ക്രിക്കറ്റ് മേഖലയിലായിരിക്കും അവർക്ക് ലീഡർഷിപ്പ് എടുക്കാൻ പറ്റുക. അപ്പോൾ ഓരോരുത്തരുടെയും പ്രവർത്തികൾക്ക് അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ആ ഫങ്ഷൻസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുകൂടി ആ വ്യക്തിയുടെ ലീഡർഷിപ്പ് ഡിറ്റർമിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ എടുത്ത് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം അതിന്റെ നേച്ചേഴ്സ് ആണ്. അത് കൂടാതെ കുറച്ച് നേച്ചേഴ്സ് വേറെ പറയുന്നുണ്ട്. Leadership is an inherent personality trait which distinguish the leaders from the non leaders എന്നുള്ളത്. അതായത് പിന്നെ ഒരു വ്യക്തിയുടെ ഇൻഹറന്റ് പേഴ്സണാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ ഹെറിഡിറ്റി സംബന്ധമായിട്ടുള്ള ഇൻബോൺ ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ്. ആ ഒരു ഇൻബോൺ ആയിട്ടുള്ള പേഴ്സണാലിറ്റിയെ തന്നെയാണ് എന്തെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റി ലീഡർഷിപ്പിലേക്കും കൂടി നയിക്കുന്നത് എന്നുള്ളതാണ്. Leadership can be exhibited only when there are followers. Leadership കാണാൻ പറ്റുന്നത് അവർക്ക് ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് ഫോളോവേഴ്സ് ഇല്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യില്ല, അവർ ലീഡറായിട്ട് നിൽക്കാൻ പറ്റണമെന്നില്ല. Leadership is a process of influencing, inspiring and motivating the people in the organization. Leadership എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാണ്, inspiring and motivating the people ആണ്. പിന്നെ അപ്പൊ സ്വാധീനിക്കുക, ഇൻസ്പയർ ചെയ്യുന്ന, മോട്ടിവേറ്റ് ചെയ്യുക. അപ്പം ഒരാളെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുക, നീ അത് പഠിക്കുക, അങ്ങനെ ചെയ്യും, നിനക്ക് അത് ക്വാളിഫൈ ചെയ്യാൻ പറ്റും, നിനക്ക് സെറ്റ് നേടാൻ പറ്റും, നെറ്റ് നേടാൻ പറ്റും എന്നിങ്ങനെ നമ്മളിങ്ങനെ ഒരാളോട് പറയുന്നുണ്ടെങ്കിൽ, ഒരു ഗ്രൂപ്പിനോട് പറയുന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് നമ്മളെ ഫോളോ ചെയ്യുന്നു. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെന്നൊക്കെ തോന്നുമ്പോൾ അവർക്ക് നമ്മളെ ഫോളോ ചെയ്യാൻ കഴിയുന്നു. It aims acts creating and enabling organization culture which strives towards turning the vision into reality. അതായത് ഒരു ഓർഗനൈസേഷണൽ കൾച്ചർ റിയൽ സിറ്റുവേഷനിലേക്ക് എത്തിക്കാൻ കൂടി എന്ത് ചെയ്യാൻ പറ്റും, ഒരു ലീഡർക്ക് കഴിയും. Different leadership styles are followed under different sets of situations എന്നുള്ളതാണ്. ഓരോ ലീഡർഷിപ്പ് സ്റ്റൈൽസും ഡിഫറെന്റ് സെറ്റിംഗിലാണ് യൂസ്ഫുൾ ആവുന്നത് എന്നുള്ളതാണ്. Leadership is all about directing and guiding the human resources in an organization എന്നുള്ളതാണ്. അതായത് ഡയറക്റ്റ് ചെയ്യുക, ഗൈഡ് ചെയ്യുക, അതൊരു ഹ്യൂമൻ റിസോഴ്സ് ഓർഗനൈസേഷനിലെ ഹ്യൂമൻ റിസോഴ്സിനെ ഡയറക്റ്റ് ചെയ്യുക, ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് ലീഡർഷിപ്പ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഒരു നേച്ചറിൽ ഇത്രത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് നോട്ട് ചെയ്തുകൊണ്ട് പറയാൻ പറ്റും. അതേപോലെ തന്നെ എന്താണ് ലീഡർഷിപ്പ് എന്ന് പറയുക, അതുകൂടാതെ തന്നെ ലീഡർഷിപ്പിന്റെ ഡെഫിനിഷൻസ് ഉൾപ്പെടുത്തുക. ലീഡർഷിപ്പിന്റെ ഡെഫിനിഷൻസും മീനിങ്ങും പിന്നെ നേച്ചറും കഴിഞ്ഞാൽ നമുക്ക് അതിനോട് ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യമാണ്. ഒന്ന് സ്കോപ്പ് ഓഫ് ലീഡർഷിപ്പ്, രണ്ട് നീഡ് ഫോർ ലീഡർഷിപ്പ്. ഒരു ലീഡർഷിപ്പിന്റെ ആവശ്യകത എന്താണ്, അതുകൂടാതെ തന്നെ ലീഡർഷിപ്പിന്റെ പിന്നെ സാധ്യതകൾ എന്താണ്, പിന്നെ അതിന്റെ വ്യാപ്തി എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതും നമുക്കൊരു 7-8 പോയിന്റ്സുകളായിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. ഇത് എസ്സേ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡെഫിനിഷൻ എഴുതാം, അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ എഴുതാം, നേച്ചർ എഴുതാം, അതുകൂടാതെ തന്നെ സ്കോപ്പ് ഏതൊക്കെയാണെന്ന് എഴുതാം, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാം. പിന്നെ മൂന്നാമത്തെ നീഡ് ഫോർ ലീഡർഷിപ്പ്, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ സ്കോപ്പിൽ വരുന്ന എന്തൊക്കെയാണ്? ഒന്നാമത്തെ സ്കോപ്പിൽ വരുന്ന ഇൻഫ്ലുവൻസ് ആൻഡ് ഗൈഡൻസ് എന്നുള്ളതാണ്. ഓക്കെ, ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നു, ഗൈഡൻസ് കൊടുക്കാൻ കഴിയുന്നു ഒരു ലീഡർഷിപ്പ് കൊണ്ട്. Then motivating and inspiring, inspire ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും കഴിയുന്നു. കമ്മ്യൂണിക്കേഷൻ ആൻഡ് കൊളാബറേറ്റിംഗ് അല്ലെങ്കിൽ കൊളാബറേഷൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതേപോലെ തന്നെ മറ്റുള്ളവരുമായി മറ്റു ഓർഗനൈസേഷൻസോ അല്ലെങ്കിൽ മറ്റു ഗ്രൂപ്പ്സുമായിട്ടൊക്കെ കൊളാബ് ചെയ്ത് പ്രവർത്തിക്കാൻ കഴിയുന്നു. അതെല്ലാം ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ, അവർ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടെങ്കിൽ, ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ ആ വ്യക്തിക്കോ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിനോ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. Then vision and direction, ഒരു ലീഡർക്ക് എന്തുണ്ടാവും? കൃത്യമായ വിഷൻ ഉണ്ടാവും, അതുകൂടാതെ തന്നെ ഒരു ഡയറക്ഷൻ ഉണ്ടാവും. Decision making power, decision എടുക്കാനുള്ള കഴിവ് ഒരു ലീഡർക്ക് ഉണ്ടാവും. ചേഞ്ച് മാനേജ്മെന്റ്, മാനേജ്മെന്റ് ചേഞ്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ മാനേജ് ചെയ്യുന്ന രീതികളെ നമുക്ക് ലീഡർഷിപ്പിലൂടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ബിൽഡിംഗ് ട്രസ്റ്റ്സ് ആൻഡ് റെസ്പെക്ട്സ്, വിശ്വാസ്യതയും ബഹുമാനവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഡെവലപ്പിംഗ് അതേഴ്സ്, മറ്റുള്ളവരെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ലീഡർഷിപ്പ് ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒരു ബയോഡാറ്റ ഒക്കെ പിന്നെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് നിങ്ങളെ ബയോഡാറ്റയിൽ കാണിക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു വലിയൊരു ഓർഗനൈസേഷനിലൊക്കെ ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ജോലി സാധ്യതയിൽ നിങ്ങളുടെ ജോലിയുടെ പിന്നെ ഒരു പിന്നെ ഡെപ്നെസ്സിനൊക്കെ സാധ്യത കൂടും ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് ഓഫ് ആളുകളെ നയിക്കാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും അവരെ മോട്ടിവേറ്റ് ചെയ്യാനും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാനും അവർക്ക് വേണ്ടുന്ന ഇൻസ്പിറേഷൻ കൊടുക്കാനും കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആവാനും മറ്റു ഗ്രൂപ്പ് പിന്നെ ഡിപ്പാർട്ട്മെന്റുകളായിട്ട് കൊളാബ് ചെയ്യാനും അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ആ ലീഡർക്ക് ഒരു നല്ലൊരു വിഷനും നല്ലൊരു ഡയറക്ഷനും ഒക്കെ ഉണ്ടെന്നുള്ളത് പിന്നെ ഫോളോവേഴ്സിനെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ചെയ്യിപ്പിക്കാനും എന്നിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ കൃത്യമാക്കിക്കൊണ്ടും അതേപോലെ തന്നെ ഇമ്പാർഷ്യൽ ആയിക്കൊണ്ടും അല്ലെങ്കിൽ അൺബയാസ്ഡ് ആയിക്കൊണ്ടൊക്കെ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനും മറ്റൊക്കെ എന്തിലൂടെ നയിക്കുമ്പോൾ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തി നയിക്കും. അത് തന്നെയാണ് ഇതിന്റെ സ്കോപ്പായിട്ട് എടുത്ത് പറയുന്നത്. ഇതിന്റെ നീഡ് എന്തൊക്കെയാണെന്നുള്ളതാണ്. Achieving organisational goals. അപ്പൊ നമ്മൾ ഈ നേച്ചറും സ്കോപ്പും നീഡും ഒക്കെ പറയുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുന്നുണ്ട് അല്ലെ. അപ്പോൾ ഇവയൊക്കെ നമ്മൾ പോയിന്റുകൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് വലിയൊരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ മാത്രമല്ല, മിക്കവാറും എല്ലാ ക്ലാസ്സുകളിലും ഡിഗ്രികളിലൊക്കെ ലീഡർഷിപ്പിനെ കുറിച്ച് എടുത്ത് നമ്മൾ പഠിക്കുന്ന മേഖല കൂടി ആയതുകൊണ്ട് ഈ ഒരു പോയിന്റ്സുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് പോയിന്റ്സുകൾ നോട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഷുവറാണ് മക്കളെ, ഷുവറാണ് നമുക്ക് ലീഡർഷിപ്പിൽ നിന്നും ഒരു ചോദ്യം ഷുവറായിട്ട് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ നിന്ന് ചോദിക്കുന്നതായിരിക്കും.
Then need for ലീഡർഷിപ്പിൽ achieving organisation goals, fostering a positive work environment, driving innovation and change, managing conflict and challenges, inspiring and empowering others, building a strong culture and last one developing future leaders എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഏതിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ഫസ്റ്റ് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തിട്ടുള്ള. എക്സ്പ്ലനേഷൻ ലീഡർഷിപ്പിനെ കുറിച്ച് പറഞ്ഞു, ഡെഫിനിഷൻ പറഞ്ഞു, നേച്ചർ പറഞ്ഞു, സ്കോപ്പ് പറഞ്ഞു ആൻഡ് നീഡ്സും പറഞ്ഞു. ഇനി അടുത്ത വീഡിയോയിൽ ലീഡർഷിപ്പിന്റെ സ്റ്റൈൽസ് ആണ്. ഈ ലീഡർഷിപ്പിന്റെ സ്റ്റൈൽസിന്റെ ആ ക്വസ്റ്റിനോട് കൂടി തന്നെ ഡെഫിനിഷനും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ ഒരു ക്വസ്റ്റിനോട് കൂടി ഒന്നെങ്കിൽ നേച്ചറോ അല്ലെങ്കിൽ സ്കോപ്പോ അല്ലെങ്കിൽ പിന്നെ നീഡ്സോ അതല്ലെങ്കിൽ ഡെഫിനിഷനോ അല്ലെങ്കിൽ എക്സ്പ്ലനേഷനോ ആയിട്ടൊക്കെ ആയിരിക്കും ചോദിക്കുക. എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, ഈ സ്റ്റൈലുകളെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അടുത്ത വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്റ്റൈൽസ് ഓഫ് ലീഡർഷിപ്പിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.